ഹായ് കൂട്ടുകാരെ, നല്ല ചൂടാർന്ന ദോശയും നല്ല ഒരു ടേസ്റ്റിൽ ചിക്കൻ ഫ്രൈയും കഴിച്ചാലും ചെറിയൊരു കട, കുറച്ച് പേർക്ക് ഇരുന്ന് കഴിക്കാവുന്ന സെറ്റപ്പിലാണ് ഇതിനകം സജ്ജീകരിച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. ദോശയുടെ കൂടെ തൊടുകറികളായിട്ട് സാമ്പാർ, തക്കാളി ചട്നി, ചമ്മന്തിക്കറി. ദോശയ്ക്ക് ചെറിയ ചൂടുണ്ട്. ചെറിയ കനത്തിലാണ് ഇവിടെ ദോശ ചൂടുന്നത്. അതുകൊണ്ട് ആ ദോശയും ആ തൊടുകറികളുമായിട്ട് കൂട്ടി കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റുണ്ട്. തക്കാളി ചട്നി അത്യാവശ്യം എരിവുണ്ട്. അതുപോലെ ഇവിടുത്തെ ചിക്കൻ ഫ്രൈ ചെറിയ പീസിലാണ്, ഗ്രാം തൂക്കത്തിലാണ് ചിക്കൻ ഫ്രൈ ആക്കി തരുന്നത്. അതായത് 100 ഗ്രാം ചെറിയ ചിക്കൻ പീസ് 50 രൂപ. ലൈവായിട്ടാണ് ചിക്കൻ ഫ്രൈ ആക്കി തരുന്നത്. നല്ല ടേസ്റ്റുണ്ട് ചിക്കൻ ഫ്രൈ കഴിച്ചിട്ട് തന്നെ. നമ്മൾ കഴിച്ചിട്ടില്ലാത്തൊരു വേറൊരു രുചിക്കൂട്ടിലാണ് ഇവിടെ ചിക്കൻ ഫ്രൈ ആക്കി തരുന്നത്. ദോശയുടെ എണ്ണം കൂടിപ്പോയിട്ടുണ്ടോ എന്ന് ഒരു സംശയമുണ്ട്. രുചി കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ലാസ്റ്റായിട്ട് ഒരു സിംഗിൾ ഓംലേറ്റ്, അതും കൊള്ളാം. ചായ ഇവിടെ കൊടുക്കാറില്ല. മൊത്തത്തിൽ പറഞ്ഞ അടിപൊളി. ഈ ഷോപ്പ് വൈകിട്ട് 6:30 മുതൽ രാത്രി 10 മണി വരെയാണ് പ്രവർത്തിക്കുന്നത്. ഈ ഒരു ഷോപ്പ് വരുന്നത് മാവേലിക്കരയിൽ നിന്നും ഓലകെട്ടി പോകും വഴി എംപയർ മാൾ കഴിഞ്ഞ സ്ഥലത്താണ്. ഈ ഒരു സ്പോട്ട് പറഞ്ഞു തന്ന അരി ചേച്ചിക്ക് ഒരു ഹാറ്റ്സ് ഓഫ്, because നല്ല ടേസ്റ്റ് ഉണ്ട് കഴിച്ചിട്ട്. എല്ലാവരും ഫുഡ് കഴിച്ചെന്ന് കരുതുന്നു. Bye all.